കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കടുത്തുരുത്തി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നവംബർ 4-ന് വയല കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. സമ്മേളനം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്യും. സിറിയക് ഐസക് അധ്യക്ഷത വഹിക്കും. KPCC വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിനിധി സമ്മേളനം KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി ഉദ്ഘാടനം ചെയ്യും. കെ.ഡി. പ്രകാശൻ അധ്യക്ഷത വഹിക്കും. പി.കെ. മണിലാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം ടി.എസ്. സലീം ഉദ്ഘാടനം ചെയ്യും. സാബു ജോസഫ് അധ്യക്ഷത വഹിക്കും.
സമാപന സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം DCC president പ്രിയപ്പെട്ട ശ്രീ നാട്ടകം സുരേഷാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ വക്താവ് ശ്രീ ജിന്റോ ജോൺ, ഡോക്ടർ ജിൻഡോ ജോണാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. അതുപോലെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി ആ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പിന്നെ പ്രിയങ്കരനായ നമ്മുടെ കടുത്തുരുത്തിയിലെ MLA ആ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. അങ്ങനെ ഉദ്ഘാടന സമ്മേളനം ഈ പ്രധാനപ്പെട്ട നാല് പേരെ കേന്ദ്രീകരിച്ച് അതിന് തുടർച്ചയായിട്ട് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന നേതാക്കളാണ് നയിക്കുന്നത്. ആ പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടനാ ചർച്ചയും കാര്യങ്ങൾ നടക്കും. അത് 11 പഞ്ചായത്തുകളിൽ നിന്നുള്ള സംഘടനാ പ്രതിനിധികൾക്ക് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അതിന് അവസാനം കുറിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം സമാപന സമ്മേളനം. അത് മറ്റൊരു സംസ്ഥാന ഭാരവാഹി ശ്രീ ടി.എസ്. സലീമാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് സമ്മേളനങ്ങളിലായിട്ട് 250-ലധികം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മുഴുവൻ ദിവസ പരിപാടിയാണ്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. കെ.ഡി. പ്രകാശൻ, എം.കെ. സനൽകുമാർ, സിറിയക് ഐസക്, ടി.പി. ഗംഗാദേവി, ബാബു തൂമ്പുങ്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.